ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഓഗസ്റ്റ് 6-ാം തീയതി നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ രൂപാന്തരീകരണ തിരുനാളിലേക്ക് സഭമാതാവ് നമ്മെ ക്ഷണിക്കുന്നു. ഇവൻ എന്റെ പ്രിയപുത്രൻ. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്ന മാനവ രക്ഷയ്ക്കായുള്ള ദൈവത്തിന്റെ തന്നെ അവതാരമാണ്. അപ്പോൾ ദൈവപുത്രനെക്കുറിച്ച് പിതാവായ ദൈവം പ്രേക്ഷകരായ ശ്രോതാക്കളായ അനുഭവസ്ഥരാകേണ്ടവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനെ ശ്രവിക്കുവിൻ. മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 10 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ സഭമാതാവ് ഈശോയുടെ രൂപാന്തരീകരണത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ താൻ അനുഭവിക്കേണ്ടതായിരിക്കുന്ന പീഡകളെക്കുറിച്ച്, മഹത്വത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്നതിനെക്കുറിച്ച് മുൻസൂചന നൽകുന്ന പ്രവാചകന്മാരായ ഏലിയായെയും മോശയെയും ശിഷ്യന്മാർ ദർശിക്കുകയാണ്. ഈ അത്ഭുത പാരവശ്യത്തിൽ അവർ പറയുന്നു, നമുക്കിവിടെ 3 കൂടാരങ്ങൾ നിർമ്മിക്കാം. കൂടാര നിർമ്മിതിയേക്കാൾ ഉപരിയായിട്ട് ആ മഹത്വം എപ്പോഴും നിലനിൽക്കത്തക്കവണ്ണം ആഗ്രഹിക്കുന്ന ശിഷ്യരോടൊപ്പം നമുക്കും ദൈവത്തിന്റെ ഈ പ്രഭാപുരത്തിലേക്ക് പ്രവേശിക്കാൻ അർഹത ലഭിച്ചവരാണ് മാമോദിസ സ്വീകരിച്ചവരായ നമ്മൾ. അപ്പോൾ നമ്മളെ ഓരോരുത്തരെയും മറ്റുള്ളവർ നോക്കിക്കാണുന്ന ക്രിസ്തുവിന്റെ തന്നെ അവിടുത്തെ ദത്തുപുത്രരായി ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നതിനാലാണ്. ആകയാൽ വിശ്വാസയോഗ്യതയോടെയുള്ള നമ്മുടെ യാത്ര തുടരാം. ഏത് നിമിഷങ്ങളിലും ഏത് മേഖലകളിലും കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഇടയാകട്ടെ. നമ്മുടെ ജീവിതങ്ങൾ അതിനായിട്ട് നമുക്ക് ക്രമീകരിക്കാം. ഈ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും ഏവർക്കും നേരുന്നു. ആമേൻ.